എടാ അഖിലേ, നീ മാത്സിന് ഹോംവർക്ക് ചെയ്തിട്ട് ഒന്ന് താടാ പ്ലീസ്. ഞാനൊന്ന് ചെയ്തോട്ടെ, ഞാൻ ഇന്നലെ ചെയ്യാൻ മറന്നുപോയി. എനിക്ക് പേടിയാണ്, മിസ് വന്നാൽ എന്ത് ചെയ്യും?
എന്നോട് ചോദിക്കേണ്ട മോനെ, ഞാൻ തരുമൊന്നുമില്ല. ഞാൻ കഷ്ടപ്പെട്ട് വീട്ടിൽ നിന്ന് സ്വന്തമായി എഴുതിയതാ. വേണമെങ്കിൽ വേറെ ആരോടെയും ചോദിച്ചോ. എന്താ പ്ലീസ് എടാ, ഞാൻ ഒരു പ്രാവശ്യം ചോദിക്കും, പിന്നെ ഞാൻ ചോദിക്കില്ല, പ്ലീസ്.
ഓ, ഇവന്റെ ഒരു കാര്യം, ഇത് ഇവന്റെ സ്ഥിരം പരിപാടിയാ. ഹോംവർക്ക് ചെയ്യാണ്ട് ഇങ്ങ് വരികയും ചെയ്യും. തൽക്കാലം ഇതാ ഞാൻ എഴുതിയിട്ടുണ്ട്, അത് വേണമെങ്കിൽ നോക്കി എഴുതിക്കോ. ആണോ? എന്നാ ഒന്ന് താടി, ഇപ്പൊ മിസ് വരും, ഞാൻ വേഗം ചെയ്യട്ടെ. ഇന്നാ പിടിച്ച മോനെ, വേഗം എഴുതിക്കോ. അല്ല, നീ എന്താടാ ഈ സർവാണിയൊക്കെ ഇട്ട് വന്നിട്ട് സ്കൂളിൽ? ഇങ്ങനെ കാര്യം വരുവോ? നല്ല കോമഡി ആയിട്ടുണ്ട് കാണാൻ. അതോ, അത് ഇന്നെന്റെ ബർത്ത്ഡേ ആടാ, അതാ ഞാൻ ഈ ഡ്രസ് ഇട്ട് വന്നത്. ആണോ? എന്നിട്ട് ഞങ്ങൾക്ക് മിഠായി ഒന്നും കൊണ്ടുവന്നിട്ടില്ലേ? ആ ആ, മിഠായി എവിടെ? മിഠായി വാ.
അതൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, എൻ്റെ ബാഗിലാ ഉള്ളത്.
അയ്യോ, എന്റെ മേലൊക്കെ വേദനിച്ചിട്ട് വയ്യ.
ഇതെന്താണ്, ഇതെന്ത് പറ്റിയതാ? തലയിലൊരു വലിയ കെട്ടൊക്കെ ഉണ്ടല്ലോ.
ആ, ഇതെന്ത് പറ്റിയതാ? അതോ, വരുന്ന വഴിക്കൊരു പട്ടി എന്നെ ഓടിച്ച്. ഒന്നും പറയണ്ട മോനെ, ഞാനൊന്ന് ഇരിക്കട്ടെ ആദ്യം. ഒന്ന് അങ്ങോട്ട് മാറി ഇരിയടാ. എന്തായാലും നിന്നെ ഇപ്പൊ കാണാൻ നല്ല കോമഡി ആയിട്ടുണ്ട്, നല്ല മൊഞ്ചുണ്ട് കേട്ടോ കാണാൻ.
അതെ അതെ. എന്നാലും ആ പട്ടി എന്തിനാ നിന്നെ കടിക്കാൻ ഓടിയത്?
അത് പിന്നില്ലേ, ആ പട്ടി റോഡരികിൽ വെറുതെ ഇങ്ങനെ കിടക്കായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചൊരു കല്ലെടുത്ത് അതിനെ എറിഞ്ഞു നോക്കാന്ന്. അങ്ങനെ ഞാനൊരു കല്ലെടുത്ത് എറിഞ്ഞതേ ഓർമ്മയുള്ളൂ. പിന്നെ ആ പട്ടി എന്റെ പിന്നാലെ ഓടി. എന്നാലും വല്ലാത്തൊരു പട്ടി തന്നെ. എന്നിട്ട് പിന്നെന്താ സംഭവിച്ചേ? പിന്നെ ചക്ക വീണ പോലെ ഞാൻ ആ റോട്ടിൽ വീണ് പെരങ്ങി. പിന്നെ നാട്ടുകാരെല്ലാം ഓടിക്കൂടിയായി പട്ടി ഓടിക്കുകയും ചെയ്തു. അവസാനം എനിക്ക് ഇതുപോലെ ഒരു വലിയൊരു കെട്ടും കിട്ടി. ഇപ്പൊ എനിക്ക് നല്ല സമാധാനമുണ്ട്. എന്നാ പിന്നെ നിനക്കിന്ന് ലീവ് എടുത്തുകൂടായിരുന്നോ? ഞാനെങ്ങനെയാണ് ഇപ്പൊ വീട്ടിലിരിക്കുന്നുണ്ടാവായിരുന്നു. ഈ തലയിൽ കെട്ടും കെട്ടി സ്കൂളിൽ എന്തിനു വന്നതാ? നിനക്കത് പറയാം, എന്റെ വീട്ടിൽ ആരുമില്ല, എല്ലാരും ഇന്നൊരു കല്യാണത്തിന് പോയിക്ക്. അല്ലെങ്കിൽ ഞാനും ലീവ് എടുത്തേനെ. ഈ തലയിൽ കെട്ടും വെച്ച് കല്യാണത്തിനൊന്നും പോകാൻ പറ്റില്ലല്ലോ. എന്നാ പിന്നെ സ്കൂളിലേക്ക് തന്നെ വരാന്ന് വിചാരിച്ചു.
എടാ, നമ്മുടെ ശശികല മിസ് വരുന്നുണ്ട്, എല്ലാരും മിണ്ടാണ്ടിരിക്കി. ഗുഡ് മോർണിംഗ് കുട്ടികളെ. Good morning miss. ഇതെന്താ നിന്റെ തലയ്ക്കെന്ത് പറ്റി? ഇതെന്താ വല്ലാതിരിക്കുന്ന മുഖമൊക്കെ?
അതൊന്നും പറയണ്ട മിസ്സേ, ചുമ്മാ ഇരുന്ന പട്ടിയെ കല്ലെറിഞ്ഞിട്ട് കിട്ടിയ സമ്മാനമാ ഇതൊക്കെ. ഇവനല്ലാതെ ഇതൊക്കെ ചെയ്യോ?
അബ്ദു, നീ നല്ല കുട്ടിയല്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോയത്?
സോറി മിസ്, ഞാൻ ഇതോടെ എല്ലാം പഠിച്ചു. ഇനി ഒരിക്കലും ഞാനിത് ആവർത്തിക്കില്ല.
അതെയോ? ഇനി ഒരിക്കലും നമ്മൾ മറ്റൊരു ജീവികളെ വെറുതെ ഉപദ്രവിക്കാൻ പാടില്ല കേട്ടോ. എല്ലാവരും ഇതൊരു പാഠമായിട്ട് എടുക്കണം. മനസ്സിലായി എല്ലാവർക്കും? അപ്പോൾ നമുക്ക് ക്ലാസ് തുടങ്ങാം അല്ലേ?
ഓ മിസ്സേ, മിസ്സേ, ഇന്ന് അഖിലിന്റെ ബർത്ത്ഡേയാ. അതെയോ? Happy birthday Akhil.
Thank you miss. മിസ്സേ, ഞാൻ ഇവർക്കൊക്കെ കൊടുക്കാൻ കുറേ മുട്ടായി കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ഇവർക്കൊക്കെ കൊടുത്തോട്ടെ?
അതൊക്കെ കൊടുക്കാം. നമുക്ക് എന്തായാലും ക്ലാസ് കഴിഞ്ഞിട്ട് അതൊക്കെ നോക്കാം കേട്ടോ. ഇപ്പൊ നമുക്ക് ക്ലാസ് എടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബെല്ലടിക്കാൻ നേരത്ത് എല്ലാവർക്കും മുട്ടായി കൊടുക്കാം. അതല്ലേ നല്ലത്? മിഠായി ഇപ്പം കിട്ടുമെന്ന് വിചാരിച്ചതേനു. അതന്നെ അതന്നെ. ഈ മിസ് എന്താ ഇങ്ങനെ? എപ്പോഴും ഈ മിസ് ഇങ്ങനെ തന്നെയാ.
അതൊക്കെ പോട്ടെ, നമുക്ക് ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് കുറച്ച് റിലാക്സ്ഡ് ആവാം. ഓക്കെ. അതൊക്കെ വേണോ മിസ്? നമുക്ക് നേരിട്ട് ക്ലാസ് അങ്ങ് തുടങ്ങിയാ പോരെ?
എടാ എടാ, നിനക്ക് പഠിക്കാൻ അത്ര മുട്ടി നിൽക്കുകയാണെങ്കിൽ ഏതെങ്കിലും പറമ്പിൽ പോയിരിക്കടാ. എനിക്ക് റിലാക്സ്ഡ് ആവണം മിസ്.
ഓക്കെ ഓക്കെ. വലുതാകുമ്പോ നിങ്ങൾക്കൊക്കെ ആരാവണം? എനിക്ക് പല്ല് ഡോക്ടർ.
ഓ, ആവും ആവും. അതാവുമ്പോ ഏതു നേരം വായ പൊളിച്ച് നിൽക്കാലോ. എനിക്ക് പൈലറ്റ്.
എടാ, നീ പൈലറ്റ് ആവുമ്പോ ഞങ്ങളെ വീടിന് പെയിന്റ് അടിക്കാൻ വരുവോ?
വാട്ട്?
വെറുതെ ഒന്നും വരണ്ട, ചായം കടി തരാം.
ഹേയ് മാൻ, ഞാൻ പെയിന്റ് അടിക്കുന്ന കാര്യമല്ല പറഞ്ഞത്, പൈലറ്റ് ആവുന്ന കാര്യമാ പറഞ്ഞത്. പ്ലെയിൻ ഓടിക്കാൻ. ഓക്കെ, മനസ്സിലായോ? അതിന് പ്ലെയിൻ ഓടിച്ചല്ലല്ലോ, പറത്തിയല്ലേ കൊണ്ടുപോകുന്നത്. അതുപോലെ അറിയില്ല മണ്ടൻ.
ആ, മതി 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 മതി. ഇനി നമുക്ക് ശുചിത്വത്തെ കുറിച്ച് സംസാരിക്കാം. അവൻ വന്നിട്ടില്ല ടീച്ചറെ. ആരെ? ശുചിത്വം. മിസ്സേ, അവൻ ഇന്ന് വന്നിട്ടില്ല, അവൻ ഇന്ന് ലീവാ. ഓ, ഞാൻ പറഞ്ഞത് ശുചിത്വത്തെ കുറിച്ചാണ്. വൃത്തി വൃത്തി.
മിസ്സേ മിസ്സേ, എനിക്ക് ശുചിത്വത്തെ കുറിച്ചൊരു പാട്ടറിയാം.
ആണോ? എന്നാ ഒന്ന് പാടിക്കേ.
വൃത്തിയായെന്നും നടക്കേണം, വൃത്തിയിൽ വസ്ത്രം ധരിച്ചിടണം, പല്ലുകൾ തേക്കണം രണ്ടു നേരം, കുളിക്കാൻ മടിക്കല്ലേ വേണ്ട നേരം. ഓ, നല്ല പാട്ടാണല്ലോ.
അതെ അതെ, മിനി നന്നായി പാട്ട് പാടി. Very good. ഡെയ്നെ, നിനക്ക് പാട്ടറിയോ? എന്നാ ഒന്ന് പാടിക്കേ.
ആ മിസ്, എനിക്കറിയാം. നാടിൻ പൊന്മകനെ പെൺമകനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തുവച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ.
എന്നാലും ഡെയ്നെ, ഞാൻ ഇങ്ങനത്തെ പാട്ടല്ല ഉദ്ദേശിച്ചത്. എന്നാലും സാരില്ല, നന്നായിട്ടുണ്ട്. എന്നാ മിസ്, ഞാനൊരു പാട്ട് പാടാം. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവനല്ലേ കട്ടത്, കടലിന്റെ കരയല്ലേ മക്കളെ, കരയല്ലേ മക്കളെ, കരയല്ലേ.
ഓ, ആ പാട്ട് കൊളാക്കിയപ്പോ സമാധാനായോ നിനക്ക്? എന്നാലും വല്ലാത്തൊരു പാട്ടായി പോയി, ഞാനങ്ങ് കരഞ്ഞില്ലാണ്ടായി പോയി. മിസ്സേ, ബെല്ലടിച്ച് ബെല്ലടിച്ച്, പിരീഡ്
അപ്പൊ ഓക്കെ, എന്റെ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞ്. ഇനി നാളെ കാണാം. Okay, bye bye miss.
എടാ, മിസ്സിനോട് നമ്മുടെ മൂട്ടായിയുടെ കാര്യം മറന്നുപോയടാ.
ഓ, ആ മിസ്സിന്റെ ഒരു കാര്യം, അല്ലേലും അവർക്ക് മറവി ലേശം കൂടുതലാണ്.
എടാ, നമുക്കിന്ന് വൈകുന്നേരം ഗ്രൗണ്ടിൽ കളിക്കാൻ പോയാലോ? നല്ല വൈബായിരിക്കും അല്ലേ?
ആ, നമുക്ക് പോകാം. ഞാൻ റെഡി, ഡബിൾ റെഡി.
ആ ആ, ഞാൻ റെഡി. എടാ ദുഷ്ടന്മാരെ, ഞാനിങ്ങനെ ഇരിക്കുമ്പോ നിങ്ങൾക്ക് കളിക്കാനൊക്കെ തോന്നുന്നുണ്ടല്ലേ? ഇതൊന്നും എനിക്കത്ര പിടിക്കുന്നില്ല.